കോൺഗ്രസ് പ്രസ്ഥാനത്തെ കാലാതീതമായി നയിച്ച യുവപ്രഭാവനായിരുന്നു തോപ്പിൽ രവിയെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ. തോപ്പിൽ രവിയുടെ മുപ്പത്തിയഞ്ചാം ചരമവാർഷിക ഉദ്ഘാടനവും സാഹിത്യ പുരസ്കാര വിതരണവും കൊല്ലത്ത് നിർവഹിക്കുകയായിരുന്നു ചാണ്ടി ഉമ്മൻ.
ഒരു കാലത്തെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെയെല്ലാം കേന്ദ്ര ബിന്ദുവായിരുന്നു തോപ്പിൽ രവിയെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. പ്രസംഗത്തിലും പ്രഭാഷണത്തിലും സംഘാടക മികവിലും എല്ലാവർക്കും മാതൃകയായിരുന്നു തോപ്പിൽ രവിയെന്ന് ചാണ്ടി ഉമ്മൻ അനുസ്മരിച്ചു.
നമ്മുടെ നാടിനെയും നമ്മുടെ കൊല്ലത്തെയും കേരളത്തെയൊക്കെ നയിച്ച ഒരു നേതാവ്, അത് ഏറ്റവും യോഗ്യനായ ഒരു വ്യക്തി, ഉജ്ജ്വലനായ പ്ര- പ്രാസംഗികൻ, ഏറ്റവും മികച്ച ഒരു സംഘാടകൻ. അതുപോലെ തന്നെ എനിക്ക് അത്ഭുതം തോന്നി അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം, നിമിഷ നേരങ്ങൾ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയുന്ന മുദ്രാവാക്യം: ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം. ശരിക്കും പറഞ്ഞാൽ നമ്മളിലൊക്കെ ഒ- ഒന്നാണ് എന്നുള്ള ആ വലിയ ഒരു ഏഹ്, മുദ്രാവാക്യമാണ് അത്. നിമിഷ നേരങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ പ്രിയപ്പെട്ട തോപ്പിൽ രവി അവർകൾ തീർച്ചയായിട്ടും നമ്മുടെ നാടിനെ സംബന്ധിച്ച്, അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെയാണ് നമ്മളെ വിട്ട് ഏഹ്, പോയിട്ടുള്ളത്. യാതൊരു സംശയവും വേണ്ട, അദ്ദേഹത്തിൻ്റെ ഏഹ്, ജീവിതം നമുക്ക് ഓരോരുത്തർക്കും, ഓരോ പൊതുപ്രവർത്തകനും മാതൃകയാണ്.
P C Vishnunath M L A അനുസ്മരണ പ്രഭാഷണം നടത്തി. ഫൗണ്ടേഷൻ പ്രസിഡന്റ് എ ഷാനവാസ് ഖാൻ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരി സുധാ മേനോൻ അവാർഡ് ഏറ്റുവാങ്ങി. Doctor Munjinad Padmakumar, foundation general secretary S Sudheesan, D C C president P Rajendra Prasad, doctor M R Thampan, Sooraj Ravi, Santhosh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kollam.